എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ ബന്ദ് സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ നിമിഷം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ യഥാസമയം നിങ്ങളുടെ ഫോണുകളിലേക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ നാളെ, അതായത് ജൂൺ 23 തിങ്കളാഴ്ച സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. ABVP എന്ന സംഘടനയാണ് നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. ABVP എന്ന സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയെ SFI പ്രവർത്തകർ മർദ്ദിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ അവർ സംസ്ഥാന വ്യാപകമായി ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ വിദ്യാഭ്യാസ ബന്ദ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ സ്കൂളുകളെ ബാധിക്കുമോ എന്ന് നിരവധി കുട്ടികൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ABVP എന്ന സംഘടനയുടെ മുതിർന്ന നേതാക്കളുമായി സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് വിദ്യാഭ്യാസ ബന്ദ് സ്കൂളുകളെയും കോളേജുകളെയും ബാധിക്കും. എന്നിരുന്നാലും ABVP എന്ന സംഘടന ശക്തമായ ഇടങ്ങളിൽ സ്കൂളുകളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് സാധനങ്ങൾ സൂക്ഷിച്ച സ്കൂളുകൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കൂടെ കുട്ടനാട് താലൂക്കിലെ വെള്ളക്കെട്ട് രൂക്ഷമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. വേറൊരു അപ്ഡേറ്റ് എന്തെന്നാൽ നീറ്റ് 2025 കേരള മെഡിക്കൽ റാങ്കിന് വേണ്ടിയുള്ള നീറ്റ് 2025-ലെ സ്കോറ് അപ്ലോഡ് ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. കീം 2025-ലെ ഔദ്യോഗികമായ സൈറ്റിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോറ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്.